ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ സൈഡ് പോക്കറ്റ് നമുക്ക് രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സൈഡ് പോക്കറ്റ്, നേരെ വരുന്ന പോക്കറ്റ്, നമ്മുടെ ചുരിദാറിനൊക്കെ, ചുരിദാറിൻ്റെ പാൻറ്റിലും അതുപോലെ തന്നെ ചുരിദാർ ടോപ്പിലൊക്കെ കുർത്തിയിലൊക്കെ തയ്ക്കുന്ന പോക്കറ്റാണ് നമ്മൾ ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ ചേഞ്ച് ചെയ്തെടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൽ കറക്റ്റ് കാണിച്ചു തരുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എവിടെയാണോ ആവശ്യം നമ്മുടെ പോക്കറ്റ് നമ്മൾ തയ്ക്കുന്നത് അവിടെ നമ്മൾ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, പോക്കറ്റിൻ്റെ പീസ് നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു പോക്കറ്റ് പീസ് വെച്ച് ഇവിടെ നമുക്ക് കണ്ടോ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പിടിക്കുന്ന രീതിയിൽ വെച്ച് അര ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ്ങിന് കൊടുത്തത്. തയ്യൽ തുമ്പ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ നല്ലൊരു കട്ടിങ് കൊടുക്കുക. നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് വശം കണ്ടോ, നമ്മൾ ആ ഒരു കോണ് കറക്റ്റ് കട്ട് ചെയ്ത് വരുന്ന രീതിയിൽ ഇതുപോലൊരു കട്ടിങ് കൊടുക്കുക. നമ്മുടെ നൂല് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ഇതുപോലെയാണ് കട്ടിങ് ഉണ്ടാകുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തുക. കണ്ടോ, ഇതുപോലെ നിവർത്തിയ ശേഷം ഇവിടെ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് തുടങ്ങിയ ഭാഗമില്ലേ, അവിടെ നിന്ന് ഈ ഒരു ഭാഗം വരെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പോക്കറ്റ് പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ നിന്ന് സൈഡിൽ കൂടി കേട്ടോ ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന എൻഡ് വശം വരെ സ്റ്റിച്ച് ചെയ്ത് നമ്മളവിടെ നിർത്തി. ഇനി നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺ കണ്ടോ, നമ്മുടെ ആ ഒരു കട്ടിങ് കൊടുത്തുള്ള ആ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ കണ്ടോ, ഈ ഒരു ഭാഗവും നമ്മൾ അതുപോലെ തന്നെ ആ ഒരു കോണ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്കിനി ഇതുപോലെയാണ് നമുക്ക് ഉൾവശം ഉണ്ടാകുക. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസ്, നമ്മൾ ഈ ഒരു പീസിൻ്റെ രണ്ടാമത്തെ പീസ്, നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ പീസ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ പിടിച്ച് നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് കൂടി രണ്ട് പീസ് കൂട്ടി ഇവിടെ നമുക്കൊരു കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് പോക്കറ്റ് ഇളകി പോകാത്ത രീതിയിൽ നമുക്ക് തയ്യൽ തുമ്പ് പിടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം നമുക്കൊന്ന് ഓവർലോക്കൊക്കെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ഇതുപോലെ കിട്ടി. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് കണ്ടോ, ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് ഈ ഒരു പീസുമായി കൂട്ടി തയ്ച്ചു വെക്കുക. കണ്ടോ, ഇതുപോലെ ഇവിടെ ഒന്ന് തയ്ച്ച് വെക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അതേ രീതിയിൽ തയ്ച്ച് കണ്ടോ ആ ഒരു പോക്കറ്റ് പീസിനെ അവിടെ തയ്ച്ച് ഫിറ്റ് ചെയ്യുക.
ഇനി നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, നമുക്ക് ഇതുപോലെ കിട്ടി. നമുക്ക് പോക്കറ്റിൻ്റെ ഉൾവശം ഇതുപോലെ കിട്ടി. സൈഡ് ഭാഗം നമുക്ക് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ പീസിനെ ഇതിൻ്റെ മുകളിൽ നമുക്കത് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു അര ഇഞ്ച് നമ്മൾ എത്രയാണോ നമ്മൾ ആ പോക്കറ്റിന് വേണ്ടി തയ്യൽ തുമ്പ് പിടിച്ചത് അതിനനുസരിച്ചുള്ള രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കോൺ കണ്ടോ, ഈ ഒരു കോണിലും അതുപോലെ തന്നെ ഈ ഒരു കോണിലും സ്റ്റിച്ച് തട്ടുന്ന രീതിയിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. നമുക്കിതുപോലെ ഇനി നമുക്ക് താഴോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ള അളവിൽ നമുക്ക് താഴോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കണ്ടോ പോക്കറ്റ് കണ്ടോ, ഇതുപോലെ നമുക്ക് പോക്കറ്റ് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇതുപോലുള്ള പോക്കറ്റ് തയ്ച്ചെടുക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി നമുക്ക് ക്രോസ് പോക്കറ്റ് തയ്ച്ചെടുക്കുന്നതും കൂടി കാണാം. അപ്പോൾ നമുക്ക് ക്രോസ് പോക്കറ്റ് തയ്ക്കുവാൻ വേണ്ടി നമ്മുടെ പാൻറ്റിൻ്റെ ഫ്രണ്ട് വശം നമ്മൾ ഇതുപോലെ വെക്കുന്നു. നമ്മളിവിടെ 2 ഇഞ്ചാണ് നമ്മളിവിടെ ഓപ്പണിന് വേണ്ടി ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ 6.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. കണ്ടോ, 6.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇവിടെയും നമ്മൾ ഇവിടെയും ഓരോ മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, അതിനുശേഷം നമ്മൾ 2 പീസാണ് നമ്മുടെ ഈ ഒരു പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കുവാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ ഉൾവശമാണ്, ഇത് നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ നല്ല വശത്ത് നമ്മൾ ഇതുപോലെ ഈ ഒരു പീസ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു പോക്കറ്റിന് വേണ്ടി മാർക്ക് ചെയ്തില്ലേ, ആ ഒരു മാർക്കിങ് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ ആ ഒരു മാർക്കിങ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, നമ്മുടെ നല്ല വശത്തിന് മുകളിലാണ് നമ്മുടെ ഈ ഒരു പോക്കറ്റ് പീസ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ തയ്ച്ചെടുക്കുക. നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന രീതിയാണ് കാണിച്ചു വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു പോക്കറ്റ് പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, നമ്മുടെ ഈ ഒരു പോക്കറ്റ് തയ്ച്ചിരിക്കുന്ന ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി അതുപോലെ തന്നെ സൈഡ് വശത്ത് കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഉൾവശത്തേക്ക് ഇതുപോലെ കണ്ടോ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഉൾവശത്തേക്ക് പോയി. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലൊക്കെ നമുക്കിവിടെ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ഉൾവശം ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് അതിന് കറക്റ്റായിട്ട് നമ്മുടെ രണ്ടാമത്തെ പീസ് നമുക്ക് ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡ് വശം, ഇത് നിങ്ങൾക്ക് ജോയിൻ്റ് ഇല്ലാതെയും ഒറ്റ പീസിൽ കട്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഈ ഒരു പീസ് എങ്ങനെയാണ് വെക്കുന്നത് എന്ന് കാണിച്ചു തരുവാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് കളർ ചേഞ്ച് ചെയ്ത് രണ്ട് പീസാക്കി കട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒറ്റ പീസിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മളിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇവിടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം, നമ്മുടെ ബാൻഡൊക്കെ വരുന്ന ഭാഗമാണിത്, മുകൾ ഭാഗം. അവിടെ നമുക്ക് കറക്റ്റ് നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ സൈഡ് വശവും ഇവിടെയും നമ്മുടെ ആ ഒരു പോക്കറ്റും നമ്മുടെ പാൻറ്റിൻ്റെ പീസും തമ്മിൽ കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിനുശേഷം നമ്മുടെ ബാക്ക് പീസ്, നമ്മുടെ ഫ്രണ്ട് പീസിലാണ് നമ്മൾ തയ്ച്ചത്, ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കണ്ടോ ഈ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്, നമ്മൾ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്, അതിനനുസരിച്ച് ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ക്രോസ് പോക്കറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.